Vadakara തെരഞ്ഞെടുപ്പിൻ്റെ പ്രകമ്പനങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു തെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു പുതിയ തരത്തിൽ വൃത്തികെട്ട രീതിയിൽ എതിരാളിയെ കടന്നാക്രമിക്കുക, ലൈംഗിക ചുവയുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള വീഡിയോകൾ ഉണ്ട് എന്ന് പ്രചരിപ്പിക്കുക, വർഗീയമായ കടുത്ത പരാമർശങ്ങൾ നടത്തുക, അതിനുവേണ്ടി വ്യാജ വീഡിയോകൾ ഉണ്ടാക്കുക, വ്യാജ ലെറ്റർ പേഡുകൾ ഉണ്ടാക്കുക, എന്നിട്ട് എതിരാളിയെ കടന്നാക്രമിക്കുന്ന രീതിയാണ് ശൈലജ ടീച്ചർക്കെതിരെ വടകരയിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ആ തെരഞ്ഞെടുപ്പ് കാലത്തും ഇടതുപക്ഷ മുന്നണി അത് വളരെ കൃത്യമായി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും എൽ ഡി എഫ് ഈ കാര്യങ്ങൾ കേരളത്തോട് പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും ഇത് പറയാനുള്ള കാരണം ഈ വർഗീയ പരാമർശങ്ങൾ ദൂരവ്യാപകമായ പ്രത്യാഘാതം വടകര മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിലും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നതിന് വേണ്ടിയാണ് എൽ ഡി എഫ് വീണ്ടും അവിടെ ആളുകളെ വിളിച്ചു കൂട്ടി യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിന് മറുപടിയായിട്ടാണ് യു ഡി എഫിൻ്റെ പൊതുയോഗം അവിടെ നടന്നിട്ടുള്ളത്. വളരെ കൃത്യമായി ആ പൊതുയോഗത്തോടുകൂടി കേരളത്തിന് ബോധ്യമായി എൽ ഡി എഫ് എന്തായിരുന്നോ വടകരയിൽ യു ഡി എഫിനെതിരെ ഉന്നയിച്ചിരുന്ന ആരോപണം അത് വളരെ കൃത്യമാണ് എന്ന് തെളിഞ്ഞല്ലോ. നമുക്കറിയാം, ആർ എം പിയുടെ നേതാവ് hariharan നടത്തിയിട്ടുള്ള പ്രസംഗം അത് കേരളം ഒരുപാട് ചർച്ച ചെയ്ത് കഴിഞ്ഞാണ്. ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. അയാളവിടെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ശൈലജ ടീച്ചറെ കുറിച്ച് ഒരു പോൺ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആര് കാണാനാണ് ശൈലജ ടീച്ചറുടേതൊക്കെ? അത് മഞ്ജു വാര്യരുടേതായിരുന്നെങ്കിൽ നമുക്ക് കാണാമായിരുന്നു. അയാളുടെ വൃത്തികെട്ട മനസ്സിൻ്റെ പ്രതിഫലനമാണ് അവിടെ കണ്ടിട്ടുള്ളത്. കാരണം ഇത്തരം വീഡിയോകൾ കാണാൻ ആഗ്രഹിക്കുന്നത് ഇത് ചെയ്യുന്നവരാണ് കേരളത്തിലെ സിനിമാ താരങ്ങളും അതുപോലെ തന്നെ അഭിനയ രംഗത്തുള്ളവരും എന്ന അയാളുടെ ഒരു വൃത്തികെട്ട ബോധ്യം അയാളവിടെ പറഞ്ഞു എന്നുള്ളതാണ്. ശൈലജ ടീച്ചർ എന്ന അറുപത്തെട്ട് വയസ്സുകാരിയായ അനുഭവം കൊണ്ട് കേരളം അമ്മയെന്ന് വിളിച്ചിട്ടുള്ള ഒരു സ്ത്രീയെക്കുറിച്ചും വളരെ മോശമായ പരാമർശം അദ്ദേഹം അവിടെ നടത്തിയിട്ടുണ്ടായി. മാത്രമല്ല, ഇതിനിടയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു കാര്യമുണ്ട്. സമസ്തയുടെ നേതാവ് ഉമർ ഫൈസി മുക്കം അദ്ദേഹം കോഴിക്കോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിളിച്ചു ചേർത്ത സകല മതവിശ്വാസികളും മറ്റുള്ളവരും എല്ലാവരും പങ്കെടുത്തിട്ടുള്ള ഈ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെയുള്ള ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മക്കിടയിൽ അദ്ദേഹം സന്ധ്യാപ്രാർത്ഥനയുടെ സമയമായപ്പോൾ അത് തെറ്റിക്കാതെ നിർവഹിക്കണം, കൃത്യസമയത്ത് നിർവഹിക്കണം എന്നുള്ളതാണ് മുസ്ലിങ്ങളുടെ കടമ. അദ്ദേഹം ആർക്കും ശല്യമില്ലാതെ സ്റ്റേജിൻ്റെ പിറകെ പോയി അവിടെ ഒരു മുസല്ല വിരിച്ച് അവിടെ നമസ്കരിച്ചു. സദസ്സിലുള്ളവരാരും അത് ശ്രദ്ധിച്ചിട്ടില്ല. പിന്നീട് മറ്റു ചിലർ അത് വിവാദമാക്കി. അതിനെക്കുറിച്ച് ഈ hariharan പറഞ്ഞിട്ടുള്ളത് ഈ ഉമർ ഫൈസി മുക്കത്തിന് നിസ്കരിക്കാൻ മുട്ടി എന്നാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു പ്രയോഗമുണ്ട്, കുട്ടിക്ക് പാത്താ മുട്ടുന്നുണ്ട്. പാത്താ മുട്ടിയാൽ അതെന്ന് പറഞ്ഞാൽ മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് രണ്ട് മുട്ടുന്നുണ്ട്. അങ്ങനെ മുട്ടിയാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഈ നിസ്കാരത്തെ അയാൾ ഉപമിച്ചത് അങ്ങനെയാണ്. അതിനിടയിൽ ശ്രദ്ധിക്കപ്പെടാതെ ഒരു പോയൊരു കാര്യമാണ്, ഒരാളുടെ മതവിശ്വാസത്തെ കടുത്ത ഭാഷയിൽ തമാശയാക്കി അതിനെ അവഹേളിക്കുന്ന രൂപത്തിലാണ് ഈ hariharan പ്രസംഗിച്ചിട്ടുള്ളത്. ഹരിഹരൻ്റെ രാഷ്ട്രീയ ബോധമൊക്കെ നമുക്കറിയാം. അപ്പം ഇത് പറഞ്ഞപ്പോൾ ചിലരൊക്കെ പറഞ്ഞു വടകരയിലെ ആർ എം പി എന്ന് പറയുന്ന പാർട്ടി ഷാഫി പറഞ്ഞു, ആരാണ് ഈ hariharan, അയാൾ പഞ്ചായത്ത് മെമ്പർ പോലുമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം അതിന് പിന്നെ മറുപടി വന്നത് ഇങ്ങനെയാണ്, hariharan എന്ന് പറഞ്ഞാൽ R M P ദേശീയ സെക്രട്ടറിയാണ് എന്നൊക്കെ. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ആളുകൾ വിചാരിക്കും ഈ R M P എന്ന് പറയുന്നത് ഒരു മഹാസംഭവമാണ്. എല്ലാവർക്കും അറിയാം ഇത് വടകരയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അപ്പോൾ ഇവർ ഉണ്ടായതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യണ്ടേ? എങ്ങനെയാണ് R M P ഉണ്ടായത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദർശം പോരാഞ്ഞിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോരാട്ടത്തിൽ കുറവുണ്ടായിട്ടുമല്ല, സി പി ഐ എമ്മിൻ്റെ പോരാട്ടത്തിൽ കുറവുണ്ടായിട്ടൊന്നും ഉണ്ടായ പാർട്ടിയല്ല. ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് അധികാരക്കൊതി മൂത്ത ഒരു പറ്റം ആളുകൾ ഉണ്ടാക്കിയ പാർട്ടിയുടെ പേരാണ് R M P. അന്ന് രണ്ടായിരത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലം, ആ തെരഞ്ഞെടുപ്പിൽ ഈ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയ പഞ്ചായത്തുകൾ ആരൊക്കെ ഭരിക്കണം, ആരൊക്കെ പ്രസിഡന്റ് ആവണം എന്ന് തീരുമാനിക്കാൻ എൽ ഡി എഫിൻ്റെ ജില്ലാ കമ്മിറ്റി ചേർന്നു. ആ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഏറാമല പഞ്ചായത്തിൽ ആദ്യത്തെ രണ്ടര വർഷം സി പി എം പ്രസിഡന്റ് ആവണം, അത് കഴിഞ്ഞ് രണ്ടര വർഷം കഴിഞ്ഞാൽ ജനതാദളിന് വിട്ടുകൊടുക്കണം. അതിന് അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ എൻ്റെ പഞ്ചായത്തിനടുത്ത, എൻ്റെ ഗ്രാമത്തിന് തൊട്ടടുത്തുള്ള കൂടരഞ്ഞി പഞ്ചായത്ത്, ആ കൂടരഞ്ഞി പഞ്ചായത്തിൽ ആദ്യത്തെ രണ്ടര വർഷം പിന്നെ ജനതാദളിന് കൊടുക്കണം, പിന്നെ രണ്ടര വർഷം സി പി എമ്മിന് കൊടുക്കണം എന്നായിരുന്നു ധാരണ. സത്യത്തിൽ നേരത്തെ കൂടരഞ്ഞി പഞ്ചായത്ത് ഭരിക്കേണ്ടിരുന്നത് സി പി എം ആണ് എന്ന ധാരണയിലായിരുന്നു തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ചിരുന്നത്. പക്ഷേ ജില്ലാ കമ്മിറ്റിയുടെ ഒരു തീരുമാനം, കാരണം ഏറാമലയുമായിട്ട് രണ്ട് പഞ്ചായത്തുകൾ തമ്മിൽ ഈ രൂപത്തിൽ ഒരു കരാറടിസ്ഥാനത്തിൽ കൃത്യമായ കാലാവധി വെച്ച് ഭരിക്കണം എന്നുള്ള രൂപത്തിലാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെയാണ് പിന്നെ കൂടരഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റിൽ ശ്യാമള പീതാംബരനെ ആയിരുന്നു സി പി എം പ്രസിഡന്റായി കണ്ടിരുന്നത്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ പാർട്ടിയുടെ തീരുമാനം വന്നപ്പോൾ അത് ജനതാദളിന് വിട്ടുകൊടുത്തു. അന്നമ്മ മങ്കരയിൽ എന്ന് പറയുന്ന പിന്നെ ജനതാദളിൻ്റെ, അത് വനിതാ സംവരണമായിരുന്നു, അവർ അവിടെ കൂടരഞ്ഞി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി. അതുപോലെ തന്നെ ഏറാമലയുടെ പഞ്ചായത്ത് പ്രസിഡന്റായി സി പി എമ്മിൻ്റെ എൻ വേണുവും വന്നു. രണ്ടര വർഷം പിന്നിട്ടപ്പോൾ രാഷ്ട്രീയ മര്യാദ പാലിച്ചു ജനതാദൾ. കൂടരഞ്ഞി പഞ്ചായത്തിൽ അവർ രാജിവെച്ചു. എന്നിട്ട് പകരം ശ്യാമള പീതാംബരൻ കൂടരഞ്ഞി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി. സ്വാഭാവികമായി അതേ മര്യാദ പാലിക്കപ്പെടേണ്ടതാണ് ഏറാമലയിൽ. പക്ഷേ ഏറാമലയിൽ ടി പി ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലുള്ള വിഭാഗം അവർ എൻ വേണുവാണ് പ്രസിഡന്റ്, പ്രസിഡന്റായ എൻ വേണു രാജിവെക്കില്ല എന്ന് പറഞ്ഞു. അതിനവർ പറഞ്ഞ ന്യായമൊക്കെയാണ് വലിയ രസം. എന്തിനാണ് നമ്മൾ ഈ വലതുപക്ഷ പാർട്ടിയായ ജനതാദളിന് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുന്നത്, അങ്ങനെയൊന്നും സീറ്റ് ഒഴിഞ്ഞു കൊടുക്കേണ്ടില്ല എന്നൊക്കെയായിരുന്നു അവരുടെ വാദം. അന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് ടി പി രാമകൃഷ്ണനാണ്. അദ്ദേഹം അടക്കമുള്ള നേതാക്കൾ പറഞ്ഞു, വാക്ക് പറഞ്ഞാൽ വാക്കാണ്, അതാണ് രാഷ്ട്രീയ മര്യാദ. ഒരുമിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചവരാണ്. ജനതാദളിൻ്റെ കൂടെ മത്സരിച്ച് ജയിക്കുമ്പോൾ എൻ വേണുവിനെ അറിഞ്ഞുകൂടായിരുന്നോ, അല്ലെങ്കിൽ ടി പി ചന്ദ്രശേഖരനെ അറിഞ്ഞുകൂടായിരുന്നോ? അവർ അവരുടെ വാദപ്രകാരമാണെങ്കിൽ വലതുപക്ഷ പാർട്ടിയാണെന്ന്.
എൻ വേണുവിൻ്റെ സ്ഥാനം ഒഴിയാതിരിക്കുന്നതിന് വേണ്ടി പറഞ്ഞ ന്യായമാണ് വലതുപക്ഷ പാർട്ടിയാണ്. പക്ഷേ പാർട്ടി സി പി എം എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നു. രണ്ടര കൊല്ലം കഴിഞ്ഞാൽ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് വിട്ടുകൊടുത്തേ പറ്റൂ. അതിൻ്റെ പേരിൽ പിന്നെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് ചെന്ന മണ്ടോടിക്കണ്ണൻ പിന്നെ സ്മാരക മന്ദിരത്തിലേക്ക് ചെന്ന ടി പി രാമകൃഷ്ണനെ തടഞ്ഞു വെക്കുകയും വലിയ ബഹളമൊക്കെ ഉണ്ടായത് അന്ന് പത്രത്തിൽ വലിയ വാർത്തയാണ്. പക്ഷേ പാർട്ടി നിലപാടിൽ ഉറച്ചു നിന്നു. അവസാനം വേണുവിന് രാജിവെക്കേണ്ടി വന്നു. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ അവിടെ നിന്ന് കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ പാർട്ടിയുടെ പേരാണ് ആർ എം പി.
അവിടെയാണ് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ ആശയം കൂടി നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട് പോകേണ്ടതുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊരു വ്യക്തിയുടേതല്ല എന്ന് പറയാനുള്ള കാരണം, ഒരു പാർട്ടിക്കൊരു സംയോജിതമായ സമഗ്രമായ പ്രത്യയശാസ്ത്ര പദ്ധതി ഉണ്ടെങ്കിൽ, അതിന് കൃത്യമായും ആ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആർ എം പി എന്ന് പറയുന്ന പാർട്ടി അങ്ങനെ ഒരു പ്രത്യയശാസ്ത്രമുണ്ടോ എന്ന കാര്യത്തിൽ തന്നെ എനിക്ക് സംശയമുണ്ട്. പേരുകളിലുള്ള റവല്യൂഷനും മാർക്സിസവും അല്ലാതെ ആ പാർട്ടി ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് രൂപീകരിക്കപ്പെട്ട ഒരു പാർട്ടിയാണ് എന്നത് ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ താഴെത്തട്ടിലുള്ളൊരു പാർലമെന്ററി വ്യാമോഹത്തിന്റെ പ്രൊഡക്റ്റായ ഒരു പാർട്ടി വന്നിട്ട് ആ പാർട്ടിയെ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് വിളിക്കുമ്പോൾ തന്നെ ആ പാർട്ടിയുടെ രൂപീകരണം റദ്ദാക്കപ്പെടുന്നു, അതിന്റെ മാർക്സിസം നഷ്ടപ്പെടുന്നു എന്നാണ് ആഴത്തിലുള്ള വിശകലനം പറയുന്നത്.
അല്ലാതെ ഇവർ വലതുപക്ഷത്തിന്റെ പോരാട്ടത്തിന്റെ പോരായ്കയൊക്കെയാണ് ആ സമയത്ത് പറഞ്ഞെങ്കിലും പിന്നീട് ആരുടെ കൂടെയായിരുന്നു ഈ ആർ എം പി? അവിടെ ഇതേ സ്ഥലത്ത് ഈ ഒഞ്ചിയത്തും പരിസര പ്രദേശത്തും ഇതേ ജനതാദൾ, അന്ന് ഈ ജനതാദളിനെ കൂട്ടിയിട്ടാണ് സി പി എമ്മിനെ തോൽപ്പിക്കാൻ ഇവർ നടന്നിട്ടുള്ളത്. എന്തിന് ഇവർ വലതുപക്ഷം എന്ന് പറയുമ്പം പിന്നെ ലീഗ് വലതുപക്ഷമല്ലേ, കോൺഗ്രസ് വലതുപക്ഷമല്ലേ, അതിനേക്കാളും വലിയ വലതുപക്ഷമൊന്നുമില്ലല്ലോ ജനതാദൾ. ഒരു കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടിൽ വലതുപക്ഷക്കാരായ അവരുടെ കൂടെ കൂടി എന്തിനധികം ബി ജെ പിയെ പോലും കൂട്ടുപിടിച്ചുകൊണ്ടാണ് പിന്നീട് സി പി എമ്മിനെ എതിർക്കുന്ന നിലപാടുമായി ഈ ആർ എം പി വന്നിട്ടുള്ളത്. അപ്പൊ ആർ എം പി എന്ന് പറയുന്ന പാർട്ടി തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടായിട്ടുള്ള ഒരു പാർട്ടിയാണ്. അപ്പൊ തെരഞ്ഞെടുപ്പിലും ഇവർ ഇതുപോലെ എന്ത് വൃത്തികെട്ട നിലപാടും സ്വീകരിക്കും എന്നുള്ളതിൽ നമ്മൾ പ്രത്യേകിച്ച് അത്ഭുതപ്പെടുന്നു വേണ്ട. അല്ലാതെ അത് വലിയ ആദർശത്തിന്റെ പാർട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊന്നും ആരും പറഞ്ഞു വരണ്ട. മാത്രമല്ല, ഇത് പറയുമ്പോൾ ചിലരൊക്കെ പറയും എന്താണ് ടി പി ചന്ദ്രശേഖരന്റെ വിധവയാണ്, ആ വിധവയെ നിങ്ങൾ ആക്ഷേപിക്കരുത്. ശരിയാണ്, ഏത് പാർട്ടിക്കും രക്തസാക്ഷികളുണ്ടാവും. ആ രക്തസാക്ഷികളൊക്കെ വലിയ ബഹുമാനത്തോടു കൂടി കാണുന്ന പാർട്ടിയാണ് സി പി എം. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ അഞ്ഞൂറ്റി എം തൊണ്ണൂറോളം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് രക്തസാക്ഷികൾ ഈ കേരളത്തിൽ മാത്രം സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് രക്തസാക്ഷി എന്ന് പറഞ്ഞാൽ കൃത്യമായി എന്താണ് എന്നുള്ള ബോധ്യം പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് T P Chandrasekharan R M പിയുടെ രക്തസാക്ഷിയായിരിക്കും. ആ ബഹുമാനം അദ്ദേഹത്തോട് കൊടുക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ കൊലപാതകത്തെ ഒരു ഇഞ്ച് പോലും സി പി എം എന്ന പാർട്ടി ന്യായീകരിക്കുന്നില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. പക്ഷേ ഇതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, രമയടക്കം പറയുന്ന ഒരു കാര്യം. എന്താ പറയുന്നത്? ഈ കൊലപാതകം പാർട്ടിയുടെ നേതൃത്വം അറിയാതെ നടക്കില്ല. ഏത് നേതൃത്വം? കണ്ണൂർ ജില്ലയിലെ ഏരിയ കമ്മിറ്റി അറിയാതെ, അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ ഏരിയ കമ്മിറ്റികൾ അറിയാതെ, ജില്ലാ കമ്മിറ്റികൾ അറിയാതെ, രണ്ട് ജില്ലാ കമ്മിറ്റികൾ അറിയാതെ, എന്തിനധികം സംസ്ഥാന നേതൃത്വം പോലും അറിയാതെ ഈ കൊലപാതകം നടക്കില്ല എന്നാണ്. അപ്പോൾ എല്ലാ കമ്മിറ്റികളും ഏരിയ കമ്മിറ്റികളും അറിഞ്ഞുകൊണ്ടാണോ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നടക്കുന്നത്?
ഈ പാർട്ടിയിൽ ഒരുപാട് കാലം രമയുണ്ടായിരുന്നല്ലോ, ഒരുപാട് കാലം ടി പി ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നല്ലോ. ആ കാലഘട്ടത്തിലൊക്കെയും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ പാർട്ടി നിലപാട്. അനുഭവത്തിലൂടെ എനിക്കറിയാം എന്നായിരുന്നല്ലോ രമ പറഞ്ഞിരുന്നത്, പാർട്ടിയുടെ നിലപാടുകളെക്കുറിച്ച് എനിക്കറിയാമെന്ന്. അങ്ങനെയാണെങ്കിൽ വളരെ വിനീതമായി ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ ടി പി ചന്ദ്രശേഖരൻ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ നേതൃതലത്തിലുണ്ടായിരുന്ന മനുഷ്യനായിരുന്നു. ഈ ഒഞ്ചിയത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ നാദാപുരത്തിലടക്കം നിരവധി രാഷ്ട്രീയ സംഘർഷങ്ങളും സംഘടനകളും നടന്നല്ലോ. കണ്ണൂർ ജില്ലക്ക് പങ്കുണ്ടെന്ന് പറയുമ്പോൾ തൊട്ടടുത്ത പാനൂരിൽ എത്ര രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നു. ആർ എസ് എസും സി പി എമ്മും തമ്മിൽ നടന്ന സംഘടനകളിൽ നിരവധി പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇരുപക്ഷത്തുമായി. നാദാപുരത്തും പരിസര പ്രദേശങ്ങളിലും ലീഗും സി പി എമ്മും തമ്മിലുണ്ടായിട്ടുള്ള സംഘടനത്തിൽ നിരവധി പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. സി പി എമ്മിന്റെ പ്രവർത്തകർ കൊല്ലപ്പെടുമ്പോൾ പ്രത്യാക്രമണത്തിൽ മറുഭാഗത്ത് ആർ എസ് എസും ലീഗും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ മറുഭാഗത്ത് ലീഗും ആർ എസ് എസും കൊല്ലപ്പെട്ട കാലത്ത് സി പി എമ്മിന്റെ ഉന്നത നേതൃത്വത്തിലുണ്ടായിരുന്ന ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് വരെ ഉണ്ടായിരുന്ന ചന്ദ്രശേഖരൻ ഇതറിഞ്ഞിരുന്നോ? ഇതിന് മറുപടി പറയണ്ടേ? അങ്ങനെയല്ലേ പറയുന്നത്, ഉയർന്ന നേതൃത്വം അറിയാതെ കൊലപാതകങ്ങൾ നടക്കില്ല എന്ന്. ആ വാദഗതിയോട് മാത്രമാണ് ഞാൻ ഈ മറുചോദ്യം ഈ സന്ദർഭത്തിൽ ചോദിക്കുന്നത്. കാരണം ഇന്നും ആളുകൾ പിന്നെ അത് അവർ ടി പി ചന്ദ്രശേഖരന്റെ വിധവയാണ്, വളരെ കൃത്യമാണ്, അതിൽ ദുഃഖമുണ്ട്, സങ്കടമുണ്ട്, പ്രയാസമുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവർ മാത്രമല്ല കേരളത്തിലെ രക്തസാക്ഷികളുടെ വിധവകൾ. ഞാൻ പറഞ്ഞല്ലോ, ഇരുന്നൂറ്റി തൊണ്ണൂറോളം വരുന്ന സി പി എമ്മിന്റെ രക്തസാക്ഷികളുണ്ട്. അതിൽ ഏകദേശം മുപ്പത്തിയാറോളം വരുന്ന എസ് എഫ് ഐയുടെ രക്തസാക്ഷികളെ ഒഴിച്ചാൽ ബാക്കിയുള്ള രക്തസാക്ഷികളിലെ മഹാഭൂരിപക്ഷം ആളുകളും വിവാഹിതരായിരുന്നു. അവരുടെ ഭാര്യമാരുണ്ട്, അവരുടെ അമ്മമാരുണ്ട്. സ്വാഭാവികമായി മറുഭാഗത്ത് കൊല്ലപ്പെട്ടവരുടെ ആർ എസ് എസിന്റെ, ലീഗിന്റെ, കോൺഗ്രസിന്റെ ഒക്കെ രാഷ്ട്രീയ സംഘടനകളിൽ കൊല്ലപ്പെട്ട ആളുകളുടെ ഭാര്യമാർ ഒക്കെ വിധവകളാണ്. അവരൊക്കെ സ്വാഭാവികമായി ദയ അർഹിക്കുന്നവരാണ്. കാരണം അവരുടെ ഭർത്താക്കന്മാരാണ് കൊല്ലപ്പെട്ട് രാഷ്ട്രീയ സംഘർഷത്തിലാണ്. ഒരു കാരണവശാലും കൊല്ലപ്പെടാൻ പാടില്ല. പക്ഷേ അങ്ങനെ കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ, ആ ബഹുമാനമല്ലേ അവർക്ക് കൊടുക്കേണ്ടത്? പക്ഷേ അവർ മാത്രമാണ് ഒരു പിന്നെ വിധവ എന്നുള്ള രൂപത്തിലൊക്കെ നമ്മുടെ നാട്ടിൽ ചിലർ അവർക്ക് ആസ്ഥാന പദവി അടക്കം കൊടുക്കുന്ന കാഴ്ച കാണുമ്പോൾ സാന്ദർഭികമായി പറഞ്ഞുപോയി എന്ന് മാത്രം. ഇനി ഇതിൻ്റെ പേരിൽ വിവാദം വേണ്ട. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, ഒരുപാട് വിധവകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഈ ആർ എം പി എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന ഉണ്ടായ അന്തരീക്ഷം ഇത്തരമൊരു അന്തരീക്ഷമാണ് എന്ന് പറയണം. ഒറ്റക്കാര്യം കൂടി ചേർത്ത് പറയാതെ ഇത് അവസാനിപ്പിക്കുന്നത് ശരിയല്ല. കാരണം ആർ എം പിയിൽപ്പെട്ട പിന്നെ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ആർ എം പിയും സി പി എമ്മും തമ്മിൽ നിരവധി സംഘർഷങ്ങളും സംഘടനകളും ഇതേ പ്രദേശത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ സി പി എമ്മുകാരനായ നിങ്ങളുടെ പാർട്ടിക്കാരനായ നിങ്ങളുടെ ആളെ നിങ്ങൾ കൊന്നു എന്നുള്ള രൂപത്തിൽ അന്നും ഇന്നും പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ വടകരയുടെ ചർച്ച വരുമ്പോൾ ഇന്നും ചിലരത് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം സി പി എം പ്രവർത്തകനായിരിക്കുമ്പോഴല്ല കൊല്ലപ്പെട്ടത്, ആർ എം പി പ്രവർത്തകനായിരിക്കുമ്പോഴാണ്. കൊല്ലപ്പെടാൻ പാടില്ല എന്നുള്ളത് വളരെ കൃത്യം. പക്ഷേ ഇവർ മനസ്സിലാക്കണം, പാർട്ടി മാറിയതിൻ്റെ പേരിലല്ല അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടുള്ളത്, രാഷ്ട്രീയ സംഘടനത്തിലാണ്. പാർട്ടി മാറിയതിൻ്റെ പേരിൽ ഈ കേരളത്തിൽ ആദ്യം കൊല്ലപ്പെട്ടിട്ടുള്ള ആരാണ്?
Thrissur D C C secretary എന്ന അബ്ദുൽ ഖാദർ പാർട്ടി മാറി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മാസത്തിനുള്ളിലാണ് അദ്ദേഹം കൊല കൊല ചെയ്യപ്പെട്ടുള്ളത്. വെടിവെച്ച് കൊന്നതാ. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെയും ഇരട്ട കൊലപാതകം ഒരുമിച്ച് പാർട്ടി മാറി ദിവസങ്ങൾക്കകം കൊല്ലപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയുടെ പേര് അബ്ദുൽ ഖാദർ എന്നാണ്. എന്തിന് കോൺഗ്രസിന്റെ പിന്നെ ചരിത്രം എഴുതിയ മൊയാരത്ത് ശങ്കരൻ കൊല്ലപ്പെട്ടത് എങ്ങനെയാണ്? ഈ കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി, കോൺഗ്രസിന്റെ ഒത്താശയോടുകൂടിയല്ലേ? എന്തിന് കോൺഗ്രസിനകത്തുള്ള മധു ലാലാജി തൃശ്ശൂർ ജില്ലയിൽ കൊല്ലപ്പെട്ടത് എങ്ങനെയാ? കോൺഗ്രസ്സുകാരല്ലേ കൊന്നത്? മധുവിനെ കൊന്നത് കോൺഗ്രസ്സുകാർ, ലാലാജിയെ കൊന്നത് കോൺഗ്രസ്സുകാർ, ഇതേ തൃശ്ശൂർ ജില്ലയിലെ അനീഫയെ കൊന്നത് കോൺഗ്രസ്സുകാർ. എത്ര ഉദാഹരണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും നടക്കുന്നില്ല. സാന്ദർഭികമായി ഒരു സാമ്യ പഠനം ഈ വിഷയങ്ങളുമൊക്കെയായി ആർ എം പിയുമായും ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പുമൊക്കെയായും ബന്ധപ്പെട്ട് പറയുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ചാനലുകളിൽ തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിന്റെ പേരിൽ, ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ജയിച്ച സീറ്റ് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നിലനിർത്തുന്നതിന് വേണ്ടി, അതോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് നൽകിയ രാഷ്ട്രീയ വാഗ്ദാനം ലംഘിച്ചുകൊണ്ട് അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ, അക്ഷരാർത്ഥത്തിൽ ആ വാക്കാണ് ശരി, അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നതിന് വേണ്ടി ഒരു വിഭാഗം ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള തെറ്റിപ്പിരിഞ്ഞു പോയ ഒരു പാർട്ടിയുടെ പേരാണ് ആർ എം പി. അതുകൊണ്ടാണ് ഈ വടകരയിലെ തെരഞ്ഞെടുപ്പിലും എന്ത് വൃത്തികേടിനും തങ്ങളുടെ ഭാഗം ജയിക്കാൻ, തങ്ങളുടേതാണ് ന്യായം എന്ന് പറയാൻ എന്ത് വൃത്തികേടിനും ഇവർ തയ്യാറാകും. അതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഈ പാർട്ടി ഉണ്ടായിട്ടുള്ളതും ഇപ്പോൾ നിലനിൽക്കുന്നതും അധികാരത്തിന് വേണ്ടിയാണ്. അധികാര രാഷ്ട്രീയത്തിന്റെ തെരഞ്ഞെടുപ്പിലൂടെ വന്ന പാർട്ടി ഈ വടകര തെരഞ്ഞെടുപ്പിലും അധികാരം കിട്ടുന്നതിന് വേണ്ടി, അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി എന്ത് വൃത്തികേടും ഇനിയും കളിക്കുമെന്ന് നാം പ്രതീക്ഷിക്കണം. അതിന്റെ മകുടോദാഹരണമാണ് hariharanന്റെ വായിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് അത്ഭുതപ്പെടേണ്ടതില്ല. ഇവരുടെ രാഷ്ട്രീയ സംസ്കാരവും ഇവരുടെ രാഷ്ട്രീയ നിർമ്മിതിയും നിലനിൽപ്പും എല്ലാം അങ്ങനെ തന്നെയാണ്.